കാർ റിവേഴ്സ് പാർക്കിങ്ങിൻ്റെ വേറൊരു സ്ഥലത്താണ് ഇപ്പോൾ രണ്ടാമത്തെ പാർട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ആ റോഡിൽ അവിടെ പോസ്റ്റ് കണ്ടോ? ആ പോസ്റ്റ് ക്വാർട്ടർ ഗ്ലാസ്സിൽ വരുമ്പോൾ അവിടുന്ന് കടന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് റിവേഴ്സായിട്ട് ആ റോഡിലേക്ക് ഇറക്കാൻ പറ്റും.
നേരെ ബാക്ക് കാണുന്നില്ല. അങ്ങനെ എടുത്താൽ മതി. ആ രണ്ട് സൈഡും കണ്ടോ മതില്? ഇതാ ഗേറ്റ് കണ്ടോ?
രണ്ട് ഭാഗത്തേത്തെ മിറർ നോക്കണം അഡ്ജസ്റ്റ് ചെയ്യാൻ.
അത് നോക്കി നേരെയൊക്കെയാണ്.
ആദ്യം ഇടത് ഭാഗത്തേത്തെ മിറർ നോക്കിയിട്ട് ആ കറക്റ്റ് പൊസിഷൻ മനസ്സിലാക്കുക.
നിർത്തിയിട്ടുണ്ട്.
രണ്ടാമത് ഈ വലതു ഭാഗത്തേത്തെ മിററിൽ നമ്മളെ റോഡിൻ്റെ റൈറ്റ് സൈഡ് കാണുന്നുണ്ടോ നോക്കുക. അപ്പോൾ നമ്മൾ സ്റ്റിയറിങ് തിരിച്ചിട്ട് ലെവലാക്കുക, എന്നിട്ട് ബാക്കോട്ട് എടുക്കുക. ഒന്നുകൂടി നമുക്ക് ഇതൊന്ന് നോക്കി നോക്കാം.
തിരിക്ക്, തിരിച്ചിട്ടാ
ഇപ്പം നമ്മൾ റോഡിന് കണക്കായിട്ട് ലെവൽ ചെയ്ത് റിവേഴ്സ് ഗിയർ ഇട്ടു,
ഒരു സൈഡാക്കി നിർത്താൻ പറയും. എന്നിട്ട് എടുത്താൽ മതി കേട്ടോ.
ബാക്കോട്ട് എടുക്കുകയാണ്.
കാറ് നോക്കണം.
ബാക്കോട്ട് എടുത്തു. ഇപ്പോൾ നമ്മൾ ആ ക്വാർട്ടർ ഗ്ലാസിൻ്റെ ഉള്ളിൽ നമ്മളെ പോസ്റ്റ് കണ്ടു.
ഇത് നോക്കിയാൽ കണ്ടല്ലേ?
ഇനി അത് കുറച്ച് മൂവ്മെൻ്റ് ആവണം.
ഇല്ല,
കുറച്ച് മൂവ്മെൻറ്റായി ഇവിടെ കണ്ടു. അത് സ്റ്റിയറിങ് തിരിച്ച് ബാക്കോട്ട് ഇറങ്ങി.
പോട്ടെ, കുറച്ച് നേരെ നേരെ നേരെ
അപ്പോൾ നമ്മളെ രണ്ടാമത്തെ മിററിൽ ഈ റോഡ് കാണുമ്പോൾ ആ സ്റ്റിയറിങ് തിരിച്ച് ലെവൽ ചെയ്ത് ബാക്കോട്ട് ഇറങ്ങിയത്. അതിൻ്റെ ബാക്കിൽ നിന്നുള്ള വ്യൂ നമുക്ക് ഒന്ന് അടുത്ത പ്രാവശ്യം ഒന്ന് നോക്കാം, ബാക്കിൽ നിന്ന് എങ്ങനെയാണ് കാണുന്നത്.
കൊടുക്കണം.
അപ്പോൾ നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് തിരിക്കേണ്ടത്. നമ്മളിപ്പം ഉള്ളത് കിഷോർ ഡ്രൈവിംഗ് സ്കൂൾ പയ്യന്നൂരിലാണ്. ഉണ്ണികൃഷ്ണൻ മാസ്റ്ററാണ് നമുക്ക് ക്ലാസ് എടുത്തു തരുന്നത്. ഇതിപ്പം കണ്ടോ, ബാക്കോട്ട് എടുക്കുന്ന റിവേഴ്സ് ഗിയർ ഇട്ടിട്ട്, റിവേഴ്സ് ഗിയർ ഇട്ട് ബാക്കോട്ട് എടുക്കുമ്പോൾ ആ പോസ്റ്റ് ആണ് ഏകദേശം ലെവല്. അത് കടന്നു, നമ്മൾ സ്റ്റിയറിങ് തിരിച്ചു റോഡിലേക്ക്, അടുത്ത പോക്കറ്റ് റോഡിലേക്ക് ഇറങ്ങി.
നേരെ കറക്റ്റാണ്.
എന്നിട്ട് അവിടുന്ന് സ്റ്റിയറിങ് തിരിച്ച് ലെവൽ ചെയ്തിട്ടാണ് ബാക്കോട്ട് പോകുന്നത്.
പുറത്ത് സൈഡ് പോകുന്നുണ്ടെങ്കിൽ
സ്റ്റിയറിങ് രണ്ട് റൗണ്ട് തിരിക്കണം അത് ലെവൽ ചെയ്യണമെങ്കിൽ. അതിൽ കൂടുതൽ തിരിക്കരുത്. കൂടുതൽ തിരിച്ചു കഴിഞ്ഞാൽ വേറൊരു സൈഡിലേക്കാണ് അത് പോവുക. നമ്മളിപ്പം ആൾട്ടോ കാറിലാണ് ഡ്രൈവിങ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കിഷോർ ഡ്രൈവിംഗ് സ്കൂൾ പയ്യന്നൂരിലാണ് നമ്മളുള്ളത്.
നിർത്തി സൈഡിലേക്ക്, സൈഡിലേക്ക്, റോഡ് സൈഡാക്കി
ഇനിയിപ്പം അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഈ കുന്നിൻ്റെ മുകളിലൊക്കെ വണ്ടി സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ഹാഫ് ക്ലച്ചിലെടുക്കുന്നത്. നമ്മളിപ്പം വണ്ടി സ്റ്റോപ്പ് ചെയ്യുമ്പം
നേരെ എടുക്കും.
സ്റ്റോപ്പ് ചെയ്തു ഇവിടെ. ഇപ്പോൾ ഹാഫ് ക്ലച്ചിൽ നമ്മൾ വണ്ടി ഒരു വൈബ്രേഷൻ കിട്ടും. അവിടെയാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. അവിടെ നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ വണ്ടി ബാക്കോട്ടോ മുന്നോട്ടോ നീങ്ങൂല.
ലൈറ്റായിട്ട് ആക്സിലറേഷൻ കൊടുക്കുക, മുമ്പോട്ടെടുക്കുക. ഇങ്ങനെയാണ് കുന്നുമ്മൽ നിർത്തിക്കഴിഞ്ഞാൽ ചെയ്യേണ്ടത്. ആ വണ്ടി ഹാഫ് ക്ലച്ചിൽ വൈബ്രേഷൻ മോഡിൽ നിർത്തുക, ലൈറ്റായിട്ട് ആക്സിലറേഷൻ കൊടുക്കുക, മുന്നോട്ടെടുക്കുക.
ഇവിടെ നിർത്തി. ആ, ബാക്കോട്ട് പോകാൻ പാടില്ല.
ഇത് ഈ രണ്ട് രീതിയും ചെയ്ത് കാണിച്ചാലേ നമ്മൾ ടെസ്റ്റിൽ കറക്റ്റായിട്ട് പാസ്സാവുള്ളൂ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇത് ചെയ്ത് കാണിച്ചു കൊടുക്കണം.